എല്ലാവർക്കും നമസ്കാരം. കോൺഗ്രസ് അതിൻ്റെ പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നു. മോഹന വാഗ്ദാനങ്ങളൊക്കെ കുറവാണ് എന്ന് കാണാൻ കഴിയും. അതേസമയം അത് ഈ രാജ്യത്തെ പാവപ്പെട്ടവരെ ഊന്നിയുള്ള ഒരു നയരേഖയാണ്. തങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഉറപ്പായിട്ടും നടപ്പിലാക്കാൻ കഴിയുമെന്ന് കോൺഗ്രസ് വിശ്വസിക്കുന്ന നയരേഖയാണ് അവർ പുറത്ത് വിട്ടിരിക്കുന്നത്. നയരേഖയുടെ സാരസംഗ്രഹം ഒറ്റ വാക്കിൽ നീതി എന്നുള്ളതാണ്. ഈ രാജ്യത്ത് നീതി അഥവാ ജസ്റ്റിസ് ഞങ്ങൾ കൊണ്ടുവരും എന്നാണ് കോൺഗ്രസ് പറഞ്ഞത്. കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ ഖാർഗെയാണ് രേഖ പ്രസിദ്ധീകരിച്ചത്. ഡൽഹിയിൽ ചേർന്ന ലളിതവും പ്രൗഢവുമായ ഒരു സമ്മേളനത്തിലായിരുന്നു നയരേഖയെ പ്രസിദ്ധീകരിച്ചത്. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളെല്ലാവരും അതിൽ സന്നിഹിതരായിരുന്നു. എന്തുകൊണ്ടാണ് നീതിക്ക് പ്രാധാന്യം കൽപ്പിച്ചത്? കോൺഗ്രസിൻ്റെ അന്വേഷണത്തിൽ നിന്ന് തെളിഞ്ഞത് കഴിഞ്ഞ പത്തു വർഷത്തെ ഭരണത്തിനിടയിൽ മോദി സർക്കാർ പാവപ്പെട്ടവർക്ക് നീതി നിഷേധിച്ചു എന്നുള്ളതാണ്. ഈ രാജ്യത്തെ വിവിധ തലങ്ങളിലുള്ളവർക്ക് മോദിയുടെ ഭരണകാലത്ത് സാമാന്യനീതിയുടെ ലംഘനമുണ്ടായി എന്നുള്ളത് കൊണ്ടാണ് നീതി തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഈ പ്രകടന പത്രികയിൽ കോൺഗ്രസ് തങ്ങളുടെ നിശ്ചയം പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിലെ മോദി ഭരണത്തിൻ്റെ ഫലമായിട്ട് രാജ്യത്ത് വിവിധ തുറകളിലുള്ളവരുടെ നീതി നിഷേധിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് നീതി തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നത്. യുവജനങ്ങൾക്ക് തൊഴിൽ കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് അവർക്ക് നീതി നിഷേധിച്ചു. കർഷകർക്ക് നീതി നിഷേധിക്കപ്പെട്ടു. കാർഷിക വിളകൾക്കെല്ലാം വിലയില്ല എന്നുള്ളത് കൊണ്ട് അവർക്കർഹമായ നീതി നിഷേധിക്കപ്പെട്ടു. ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളെല്ലാം സർക്കാർ അവരുടേതാക്കി മാറ്റി എന്നുള്ളത് കൊണ്ട് പൊതുജനക്ഷേമം എന്ന നീതി സാധാരണക്കാർക്ക് നഷ്ടപ്പെട്ടു. ഇങ്ങനെയുള്ള കാരണങ്ങളാൽ നീതി തിരിച്ച് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് നേരിടുന്നത്. നീതി ഉറപ്പാക്കാൻ വേണ്ടി മൂന്ന് പ്രധാനപ്പെട്ട വാക്കുകൾ പ്രകടന പത്രികയിൽ ചേർത്തിട്ടുണ്ട്. ഈ മൂന്ന് വാക്കുകളും ഡബ്ല്യു എന്ന അക്ഷരത്തിൽ തുടങ്ങുന്നതാണ്. ഒന്നാമത്തേത് വർക്ക് എന്നുള്ളതാണ്, രണ്ടാമത്തേത് വെൽത്ത്, മൂന്നാമത്തേത് വെൽഫെയർ. വർക്ക് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് തൊഴിലാണ്. അതായത് ഈ രാജ്യത്ത് രണ്ട് കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് രണ്ടായിരത്തി പത്തൊമ്പതില് ബി ജെ പി പറഞ്ഞത്. പക്ഷേ തൊഴിൽ നൽകിയില്ല. ഏതാണ്ട് മുപ്പത് ശതമാനത്തോളം ആൾക്കാർ കടുത്ത ദാരിദ്ര്യത്തിൽ കഴിയുകയാണ്. തൊഴിലുണ്ടെങ്കിൽ വരുമാനമുണ്ടാകും, ദാരിദ്ര്യം അപ്രത്യക്ഷമാകും. കോൺഗ്രസിൻ്റെ പഠനത്തിൽ തെളിഞ്ഞ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം, നമ്മുടെ ഈ രാജ്യത്തെ ഏറ്റവും മികവുള്ള വിദ്യാഭ്യാസ സ്ഥാപനമെന്ന് പറയുന്നത് I I T ആണ്. I I ടികളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളിൽ മുപ്പത് ശതമാനം ആളുകൾക്ക് ഇന്ന് തൊഴിൽ കിട്ടുന്നില്ല എന്നാണ്. അങ്ങനെയെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങുന്നവരുടെ അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. രണ്ടാമത്തെ കാര്യം വെൽത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. വെൽത്ത് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് മൂലധന നിക്ഷേപത്തെക്കുറിച്ചാണ്. അതായത് കോൺഗ്രസ് ഭരണത്തിലെത്തിയാൽ അവരുടെ നയപരിപാടികളിലൂടെ കൂടുതൽ വരുമാനം ആർജിക്കാനുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കും. അതുപോലെ തന്നെ സ്വകാര്യ വ്യക്തികളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കും, വിദേശ നിക്ഷേപങ്ങളെ ക്ഷണിച്ചു കൊണ്ടുവരും. അങ്ങനെ വലിയ തോതിലുള്ള മൂലധന നിക്ഷേപങ്ങൾ സ്വാഭാവികമായിട്ടും പുതിയ സംരംഭങ്ങൾക്ക് കാരണമാകും. അത് തൊഴിൽ വിപണി കൂടുതൽ സജീവമാക്കും. അങ്ങനെ തൊഴിലുണ്ടാവുകയും വ്യക്തികൾക്ക് പണമുണ്ടാവുകയും ചെയ്യുമ്പോൾ മൂന്നാമത്തെ കാര്യത്തിലേക്ക് എളുപ്പത്തിൽ കോൺഗ്രസിന് കടക്കാൻ കഴിയും. അത് വെൽഫെയറാണ്. വെൽഫെയർ എന്ന് പറഞ്ഞാൽ പൊതുജനക്ഷേമമാണ്.
ക്ഷേമമില്ലാത്ത ഒരു സമൂഹം എപ്പോഴും അസംതൃപ്തമായിരിക്കും. എല്ലാത്തിൻ്റെയും വില കൂടുന്നു, ആനുപാതികമായിട്ട് വരുമാനം വർദ്ധിക്കാതിരിക്കുന്നു. ഇതാണ് ഇന്ന് ഈ രാജ്യത്തെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഈ പ്രതിസന്ധിക്ക് ഉത്തരമാണ് കോൺഗ്രസ് തങ്ങളുടെ പ്രകടന പത്രികയിലൂടെ ജനങ്ങളുടെ മുൻപിൽ വയ്ക്കുന്നത്. ഇതിൽ എടുത്തു പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കർഷകർക്ക് പ്രത്യേകമായ ഊന്നൽ നൽകുന്നുവെന്നുള്ളതാണ്. അതായത് മിനിമം സപ്പോർട്ട് പ്രൈസ്, താങ്ങുവില എല്ലാ വിളകൾക്കും ഉറപ്പാക്കുകയും അത് കർഷകർക്ക് ലഭ്യമാക്കുകയും ചെയ്യും എന്ന് കോൺഗ്രസ് പറയുന്നു. അതുപോലെ തന്നെ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഒരു ലക്ഷം രൂപയെങ്കിലും കിട്ടത്തക്ക വിധത്തിലുള്ള ക്രമീകരണം ബാങ്ക് വഴി ചെയ്യും എന്നും പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, തൊഴിലവസരങ്ങളിൽ അൻപത് ശതമാനം സ്ത്രീകൾക്ക് സംവരണം ചെയ്യും എന്നുള്ളതാണ്. ഈ സ്ത്രീ സംവരണ ബില്ലൊക്കെ പാസാക്കിയിരിക്കുന്ന ഈ സമയത്ത് സ്വാഭാവികമായിട്ടും അത് സ്ത്രീ വോട്ടർമാർക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്ന വിധത്തിലാണ്. കോൺഗ്രസ് ഈ പ്രകടന പത്രിക പൊതുജനത്തിന് മുൻപിൽ അവതരിപ്പിക്കുമ്പോൾ ബി ജെ പി സർക്കാരിനെ വിമർശിക്കാനും മറന്നിട്ടില്ല. അതായത് വലിയ വികസനമാണ് ഈ രാജ്യത്ത് ഉണ്ടായിട്ടുള്ളത് എന്നുള്ള പ്രചണ്ഡമായ പ്രചരണം വെറും പാഴ്വാക്കാണ് എന്ന് പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. പറഞ്ഞതല്ലാതെ നൽകിയില്ല എന്നാണ് കോൺഗ്രസ് ആക്ഷേപം ഉന്നയിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞാൽ അത് ചെയ്യും എന്നും പറയുന്നു. അതായത് മൻമോഹൻ സിംഗിൻ്റെ പത്ത് വർഷക്കാലത്തെ ഭരണത്തിൽ ഉണ്ടായ വളർച്ചാ നിരക്കെന്ന് പറയുന്നത് ഏഴര ശതമാനമാണ്. അതിനേക്കാൾ വലിയ തോതിൽ വളർച്ചയുണ്ടായി എന്ന് അവകാശവാദമുന്നയിക്കുന്ന മോദി സർക്കാരിൻ്റെ കാലത്തെ പത്ത് വർഷക്കാലത്തെ ശരാശരി വളർച്ചയെന്ന് പറയുന്നത് അഞ്ച് പോയിൻറ്റ് ഒൻപത് ശതമാനമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് ബി ജെ പി സർക്കാർ പറഞ്ഞതേയുള്ളൂ, പാലിച്ചില്ല, ഞങ്ങൾ പറയും അത് പാലിക്കുകയും ചെയ്യും എന്ന്. അതുകൊണ്ട് പൊതുവെ നോക്കുമ്പോൾ ഇത് ഒരു എലക്ഷൻ വാഗ്ദാനം എന്നുള്ള നിലയിലല്ല, ഭരണത്തിലെത്തിയാൽ നടപ്പിലാക്കാൻ എളുപ്പമുള്ള സാധ്യമായ ഒരു നയരേഖ എന്ന നിലയിലാണ് ഇതിനെ വിലയിരുത്താൻ കഴിയുന്നത്.